പട്ടികജാതി വിഭാഗത്തിന്റെ സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനം ലക്ഷ്യമിട്ട് ദീർഘവീക്ഷണമുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്ന് മന്ത്രി ഒ.ആർ. കേളു. തൊഴിൽ മേഖല ലോകത്താകമാനമായി വ്യാപിച്ചിരിക്കുന്നുവെന്നും അവസരങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നഴ്സിംഗ്, പാരാമെഡിക്കൽ ബിരുദ ഡിപ്ലോമാധാരികളായ യുവതി യുവാക്കൾക്ക് സർക്കാർ ആശുപത്രികളിൽ അപ്രന്റീസായുള്ള നിയമന ഉത്തരവ് കൈമാറുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഈ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനെ ഉദ്ധരിക്കുന്നതിന്റെ നാൾ വഴിയാണ് ഞാൻ പറഞ്ഞത്. അതിലെ ആദ്യത്തെ നാൾ വഴിയാണ് അയ്യങ്കാളി. അങ്ങനെയാണ് അദ്ദേഹമാണ് നമ്മുടെ കൊച്ചുകുട്ടിയെ പഞ്ചമിയെ അല്ലെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു നാൾ വഴി ആരംഭിക്കുന്ന അവിടെയാണ്. പഞ്ചമിനെ സ്കൂളിലേക്ക് പ്രവേശിക്കില്ല, നമ്മളെ ആൾ സ്കൂളിലേക്ക് പ്രവേശിക്കില്ല. പക്ഷേ അയ്യങ്കാളി പഞ്ചമി എന്ന കുട്ടിയെയും കൊണ്ട് സ്കൂളിലേക്ക് പോയി, എന്റെ കുട്ടിയെ ഈ സ്കൂളിൽ ചേർക്കുന്നില്ല എങ്കിൽ തമ്പുരാന്റെ പാടത്ത് പണിക്ക് ഞങ്ങൾ വരില്ല എന്നുള്ള കുരിശ് മുദ്രാവാക്യം ഉയർത്തിയിട്ടാണ്
സർക്കാർ ആശുപത്രികളിൽ താൽക്കാലികാടിസ്ഥാനത്തിൽ പരിശീലനം നൽകുന്ന പദ്ധതി പ്രകാരം 68 പേർക്കാണ് അപ്രന്റീസ് നിയമന ഉത്തരവ് നൽകിയത്.
നമ്മുടെ നാൾ വഴിക്ക് തുടക്കം കുറിക്കുന്നത്.
2 വർഷത്തെ പരിശീലന കാലയളവ് പൂർത്തിയാകുമ്പോൾ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റും നൽകും.
സ്കൂളിൽ വരുന്ന കൊട, ബുക്കെല്ലാം സൗജന്യം തരണം.